ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്, എൻ്റെ നടു ആർ സി സിയിൽ കൊണ്ട് കുഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ നട്ടെല്ല് കുഴിക്കുന്ന ഒരു വ്ളോഗാണ് ഗൈസ് ഇന്ന്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ നിന്നും ആർ സി സിയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഞാനും കൂട്ടുകാരനും അതുപോലെ അമ്മയും. അപ്പോൾ നമുക്ക് ആർ സി സി ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ആർ സി സിയിൽ എത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. ഇതാണ് ആർ സി സിയുടെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അമ്മ ഇതിലൂടെ കയറ്റി വിട്ടിട്ട് നമ്മൾ കാറും കൊണ്ട് പോവുകയാണ്. ഞാനും എൻ്റെ സാരഥിയുമുണ്ട്. എന്നാൽ പിന്നെ നമ്മൾ മാസ്ക് ധരിച്ചേ പറ്റൂ ഗൈസ്. അപ്പോൾ നമ്മൾ കാറൊക്കെ ഒതുക്കിയിട്ട് ഇതാണ് നമുക്ക് ചെയ്യ ചെയ്യാൻ പോകുന്ന മറ്റേ ബിൽഡിങ്. നമ്മളിതിൻ്റെ രണ്ടാം നിലയിലാണ് നമ്മുടെ Bonemarrow അല്ലെങ്കിൽ നട്ടെല്ല് കുഴിക്കാൻ പോകുന്നത്. ഇവിടെ കാണുന്ന പുതിയ കെട്ടിടങ്ങൾ പണിയുന്നേ ഉള്ളൂ. ഞാനും കാർത്തിക്കും കാറ് പാർക്ക് ചെയ്തിട്ട് പുറകെ കൂടെ കയറുന്നു. അമ്മയൊക്കെ ഫ്രണ്ടിൽ കൂടെ, അമ്മയൊക്കെ അല്ല, അമ്മ ഫ്രണ്ടിൽ കൂടെ കയറി. പുറകെ കൂടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇതിലൂടെ നമ്മൾ കയറാൻ പോകുന്നത്. ഇവിടെ സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്. നമ്മൾ സെക്യൂരിറ്റി ചെക്കപ്പിന് ശേഷം രണ്ടാം നിലയിൽ എത്തിയിരിക്കുകയാണ്. മൂന്നിലോട്ടാണ് പോകേണ്ടത്. നമുക്കിനി മൂന്നിലോട്ട് പോയി ഇവിടെ ഒന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ബോൺമാരേക്ക് കയറാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആണ് ഇവിടുന്ന് ലെഫ്റ്റാണ് ക്യാൻറ്റീൻ. ഗൈസ്, അങ്ങനെ നമ്മൾ അമ്മയെ കണ്ടു കിട്ടി.
അങ്ങനെ ഞങ്ങളിവിടെ കാപ്പി കുടിക്കാനായിട്ട് വന്ന ഗൈസ്. ഒടുക്കത്തെ തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ ആകെ വാങ്ങിച്ച ഇടിയപ്പവും കിഴങ്ങറിയും വാങ്ങിച്ചു, ഞങ്ങൾ കഴിച്ചു. കാപ്പി കുടിച്ച ശേഷം നമ്മൾ നേരെ പിന്നെ പോയത് നമ്മൾ Bonemarrow ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു.
ഗൈസ്, അപ്പോൾ ഇവിടാണ് എന്നെ ചെയ്യാൻ പോകുന്ന സ്ഥലം.
ഈ കാണുന്ന റൂമിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ നടു കുഴിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ആയിട്ട് കുറച്ച് പ്രൊസീജിയറുണ്ട്. നമ്മുടെ അടുത്ത് ആദ്യം പോയി ആ കുഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളും അതുപോലെ തന്നെ കുറച്ച് ആഫ്റ്റർ ശേഷമുള്ള മെഡിസിനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അവിടുന്ന് സാധനമെല്ലാം വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് ഇവിടെ തന്നെ കൊണ്ട് കൊടുത്ത് എന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ സമ്മതപത്രമൊക്കെ എഴുതി ഒപ്പിട്ട് കൊടുക്കണം.
ഈ സാധനമാണ് അടിച്ച് കയറ്റുന്നത്.
ഈ സാധനം ടൂൾസ് വെച്ചിട്ടാണ് നമ്മൾ നടു കുഴിക്കുന്നത്. ഇത് ഇടിച്ച് നടുവിനകത്ത് കയറ്റി അകത്ത് ഡ്രില്ല് ചെയ്യും. ഞാൻ അപ്പോൾ അമ്മയ്ക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുത്തോണ്ടിരുന്നതാണ് അകത്തോട്ട് ഞാൻ തുളച്ച് കയറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ ഇരുന്നപ്പോഴത്തേക്ക് അവിടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്ക്. കാരണം പതിനാറാം തീയതി ഡോക്ടർമാരുടെ സമരം ആയപ്പോഴത്തേക്ക് അന്നത്തെ ഡേറ്റിലുള്ള ആൾക്കാരെയും കൂടെ ഇന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മളാകെ പെട്ട്. ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞ നമ്മൾ ഏകദേശം ഒമ്പത് മണിക്ക് തന്നെ ചെന്ന് ചെന്നിട്ട് പക്ഷേ അവിടെ ആ പതിനാറാം തീയതി ഉള്ള ആൾക്കാരെയും കൂടെ ചെയ്തതിന് ശേഷം നമ്മളെ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞ് ലാഗടിച്ചിരുന്നു. അങ്ങനെ അളി അവിടെ നിന്ന് സിനിമയെ കണ്ടിരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് ചത്ത്. അങ്ങനെ കാത്തിരുന്ന മനുഷ്യന് ശേഷം എന്തായാലും എൻ്റെ പേര് വിളിച്ച് പേര് വിളിച്ചപ്പോഴത്തേക്ക് നേരെ എന്നെ അകത്തോട്ട് കയറ്റി. അപ്പം ഇനി ഇനി നമ്മൾ പരിപാടി ചെയ്യാൻ പോവാണ്. അകത്തുള്ള കാഴ്ച അത് കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഗ്രാഫിക്സ് ആയിട്ട് കാണിച്ചു തരാം. അകത്ത് കയറ്റി പിടിച്ച് കിടത്തിട്ട് അവർ ഇഞ്ചക്ഷനൊക്കെ തന്നിട്ട് പിന്നെ Bonemarrow കഴിഞ്ഞ് നാട്ടിലോട്ട് കുഴിച്ചിട്ട് അതിൽ നിന്ന് ബോൺമാരുടെ സാമ്പിൾ എടുത്ത് ശേഖരിച്ചിട്ട് എന്നെ പിടിച്ച് പുറത്താക്കി വിട്ട് ഒട്ടിച്ച് കാത്തു നിന്നു. കുറേ സമയത്തിന് ശേഷം എന്നെ പുറത്തിറക്കി. ഇനിയുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ അപ്പം എൻ്റെ അതായത് അത്യാവശ്യം നടു കുഴിച്ച് ഇനി പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ പുറത്ത് മുക്കാൽ മണിക്കൂറോളം നമ്മൾ ആ ചെയ്ത ഭാഗത്ത് നല്ല പോലെ പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പോൾ അതിന് കമന്ന് കിടക്കണം. അപ്പോൾ നട്ടെല്ലാണ് ചെയ്തത്. അതുകൊണ്ട് അമ്മയോ അല്ലെങ്കിൽ ആരാ അവിടെ കൂടെയുള്ള ആൾ. അപ്പം കാർത്തിക് കുറേ നേരം എൻ്റെ കൈ അത്യാവശ്യം വേദന ചെന്ന് കഴച്ച് നല്ലല്ലോ ഒരുപാട് കഴിയുമ്പോഴത്തേക്ക് മടുക്കും. പാവപ്പെട്ടവൻ അതുപോലെ പിടിച്ച് നിർത്തിയതാണ്. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞ് അപ്പം ഞാനവിടെ കിടന്നിങ്ങനെ അവിടെ അടുത്തുള്ള മാ മാമനോടൊക്കെ സംസാരിച്ച് പുള്ളി കുറച്ച് പോസിറ്റീവ് വൈബ് കൊടുക്കുമായിരുന്നു. പക്ഷേ നല്ല വേദനയുണ്ട്. അങ്ങനെ കുറേ ആ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പയ്യെ എണീക്കാൻ പറഞ്ഞു. അങ്ങനെ എണീറ്റു.
നമ്മൾ വലത് കാലിന് കുറച്ച് സ്വാധീനക്കുറവ് പോലെ തോന്നി. കാരണം ഈ മരവിപ്പിച്ചത് കൊണ്ട് ലോക്കൽ അനസ്തേഷ്യ എന്നതുകൊണ്ട് തന്നെ വലിയ പാടായിരുന്നു. നടുവേദന നല്ല രീതിയിലുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ ഈ മരവിപ്പ് ഇറങ്ങുമ്പോഴത്തേക്ക് വീണ്ടും നല്ല വേദനയായിരിക്കും. ഇതെന്താ സംഭവം ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ അകത്ത് വെച്ച് തന്നെ നേഴ്സുമാരെ പരിചയപ്പെട്ട് അങ്ങനെ അവർ നമ്മുടെ നമ്പരൊക്കെ ചോദിച്ചു, അങ്ങനെ എഴുതി കൊടുത്ത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ തിരിച്ച് നമ്പറും കൊടുത്തിട്ട് നേരെ ലിഫ്റ്റ് കയറി താഴേക്ക് ഇറങ്ങി. നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം വേദന നല്ല രീതിയിലുണ്ടായിരുന്നു. അതിന് മരവിപ്പ് മാറുന്നതനുസരിച്ച് വേദന കൂടും. അങ്ങനെ ഞങ്ങൾ പയ്യെ നമ്മുടെ വണ്ടി എടുത്ത് തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഇത് എന്ന് പറയുന്നത് ബോൺ മാരോ ടെസ്റ്റാണ്. ഇത് നമ്മുടെ മജ്ജയിലേക്ക് ക്യാൻസർ ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നടത്തുന്നതാണ്. അപ്പോൾ ഓപ്പറേഷന് മുന്നേ ആയിട്ട് ഇതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഒരുപാട് ടെസ്റ്റുകളുണ്ടായിരുന്നു, അതിനകത്തൊന്ന് മാത്രമാണിത്. അപ്പോൾ ഇതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമേ നമ്മുടെ പറഞ്ഞ കണക്ക് ട്രാൻസ്പ്ലാന്റേഷന് കയറ്റത്തുള്ളൂ.
ഗൈസ്, അപ്പം നമ്മൾ കീറി മുറിച്ച് അത് നല്ല വേദനയുണ്ട്, കാലിന് കുറച്ച് മരവിപ്പിച്ചതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേറൊരു ഡേറ്റിലേയും കൂടെ ഈ ഡേറ്റിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ബൈ.